ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ ഉയർപ്പിന് ശേഷം നാൽപ്പത് ദിവസം മനുഷ്യരുടെ ഇടയിൽ കൂട്ടമായും ഒറ്റയ്ക്കും ഈശോ പ്രത്യക്ഷപ്പെട്ടു എന്നും അതെല്ലാം എഴുതി വയ്ക്കണമെങ്കിൽ കുറേ ഗ്രന്ഥങ്ങൾ വേണ്ടിവരുമെന്നും വചനത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ഈശോ ഇനി പിതാവിൻ്റെ പക്കലേക്ക് പോകാൻ കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. ഈശോ കൂടെ നടന്ന് അനുഭവങ്ങൾ പങ്കുവെച്ചു കൊടുത്ത വാസുലായുടെ മറ്റൊരു അനുഭവമാണ് നമ്മളിന്ന് കേൾക്കുന്നത്. ഈ ഈശോയെ കാണുവാൻ, ഈശോയെ മനസ്സുകൊണ്ട് കണ്ടറിയുവാൻ കർത്താവ് വാസുലയെ പരിശീലിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ വാസുലയോട് ചോദിക്കുകയാണ്, വാസുല, നീ എന്തുകൊണ്ടാണ് ഒരിക്കലും എന്നെ സ്തുതിക്കാത്തത്? അതായത് ഓർത്തഡോക്സ് വിഭാഗമായ വാസുല അങ്ങനെ സ്തുതിപ്പ് ഒന്നും നടത്താത്ത വ്യക്തിയായിരിക്കാം. എന്നിട്ട് പറയുകയാണ്, അന്ധകാരത്തിൽ നിന്ന് നിന്നെ ഞാൻ പിടിച്ചുയർത്തിയില്ലേ, നീ എന്തുകൊണ്ടാണ് എന്നെ സ്തുതിക്കാത്തത്? ഞാൻ നിന്നെ എന്നിട്ടും സ്നേഹിക്കുകയാണ്. നിന്നെ വിടുവിച്ച് കൊണ്ടുവന്നതിന് നീ എന്നെ സ്തുതിക്കണം. അപ്പോൾ വാസുലയ്ക്ക് അറിയില്ല എന്താണ് പറയേണ്ടതെന്ന്. ഈശോ പഠിപ്പിച്ചു കൊടുത്തു, ഇങ്ങനെ പറയുക: എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അവിടുത്തെ അളവില്ലാത്ത സ്നേഹവും കാരുണ്യവും മൂലമാണ് അവിടുത്തെ വെളിച്ചം എനിക്ക് കാണിച്ചു തന്നത്. അവിടുത്തെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. ഈ പ്രാർത്ഥന വാസുല ഏറ്റുചൊല്ലി. ചെറിയൊരു പ്രാർത്ഥനയാണ്, നമുക്കും ചൊല്ലാവുന്ന ഒരു പ്രാർത്ഥന. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോ എപ്പോഴും പറയുന്നത് അത് തന്നെയാണല്ലോ, എന്നെ സ്നേഹിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ. അവിടുത്തെ അളവില്ലാത്ത സ്നേഹവും കാരുണ്യവും മൂലമാണ് അവിടുത്തെ വെളിച്ചം എനിക്ക് കാണിച്ചു തന്നത്. അവിടുത്തെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. അങ്ങനെ ഈശോ വാസുലയ്ക്ക് ആത്മീയ കണ്ണുകൾ കൊണ്ട് ഈശോയെ കാണാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, വാസുല, മനസ്സുകൊണ്ട് നീ എന്നെ വിവേചിച്ചറിയാൻ പരിശീലിക്കണം. ഇപ്പോൾ നീ എന്നെ ഒന്ന് നോക്കിയേ. വാസുല നോക്കി. ആ ഒരു ഗിഫ്റ്റ് ആ നിമിഷം കർത്താവ് കൊടുത്തു കാണും. അതുകൊണ്ട് വാസുല കണ്ടു. അവൾ ചോദിച്ചു, അങ്ങയുടെ കൈകൾ ഇപ്പോൾ ഡെസ്കിന്മേൽ വെച്ചിരിക്കുകയാണോ? ഈശോ പറഞ്ഞു, അതെ. ഇപ്പോൾ അങ്ങ് അവിടുത്തെ കരങ്ങൾ കുരിശാകൃതിയിൽ പിടിച്ചിരിക്കുകയാണോ? അതെ, ശരിയാണ്.
ഇപ്പോൾ അവിടുന്ന് ഒരു കൈ ഉയർത്തി ചിന്തിക്കുന്ന രീതിയിൽ താടിക്ക് ഊന്നുകൊടുത്തിരിക്കുകയാണ്. മറ്റേ കൈ മേശപ്പുറത്ത് തന്നെ വെച്ചിരിക്കുന്നു. ശരിയാണോ? ശരിയാണ് വാസുല. അങ്ങയുടെ പക്കൽ ഒരു പുസ്തകമുണ്ട്. ഈ പുസ്തകം അവിടുന്ന് കുപ്പായത്തിൻ്റെ ഇടതുഭാഗത്ത് നിന്ന് വലത്ത് കൈ കൊണ്ട് എടുക്കുന്നു. ശരിയാണോ? അപ്പോൾ ഈശോ പറഞ്ഞു, എൻ്റെ പക്കൽ ഒരു പുസ്തകമുണ്ട്. ശരി തന്നെ. കൃത്യമായും നീ എന്നെ വിവേചിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന്. ഇങ്ങനെയാണ് വാസുലയെ ഈശോ പഠിപ്പിച്ചത്, ആത്മീയ ദർശനം കാണാൻ. ഈശോ നമ്മെയും ഇങ്ങനെ പഠിപ്പിക്കും. തീരെ മനസ്സിലാകുന്നില്ല എന്ന് കണ്ടാൽ അതിനുള്ള വഴി ദൈവം തന്നെ കണ്ടെത്തും. അങ്ങനെ കർത്താവ് വാസുലയെ പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകുന്നുണ്ട്. വാസുല പലപ്പോഴും പറയും, കർത്താവെ, നീ എന്നെ എന്തിനാണിങ്ങനെ തിരഞ്ഞെടുത്തത്? എനിക്ക് കുറേ കാര്യങ്ങളൊന്നും ഇപ്പോഴും മനസ്സിലാകുന്നില്ല എന്ന്. ചിലപ്പോൾ വാസുലയ്ക്ക് തോന്നും, കർത്താവിൻ്റെ ക്ഷമ നശിച്ചിട്ട് എനിക്ക് പകരം വേറൊരു ആത്മാവിനെ ചിലപ്പോൾ തിരഞ്ഞെടുത്തേക്കും എന്ന്. അങ്ങനെ മനസ്സിൽ ചിന്തിക്കുമ്പോഴേക്കും ഈശോ പറഞ്ഞു, വാസുല, ഞാൻ നിനക്ക് പകരം വേറൊരാളിനെ തിരഞ്ഞെടുക്കുമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. നീ എന്നെ വിശ്വസിക്കൂ എന്ന്. ഈ പുസ്തകങ്ങളിലൂടെ ഈ ദർശനങ്ങളും സന്ദേശങ്ങളും വായിച്ചുകൊണ്ട് നീങ്ങുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ബോധ്യം വന്നതാണ് ഞാനിവിടെ പറയുന്നത്. ഈശോ ഒരു കൃപ തരാൻ വേറെ വലിയ മാനദണ്ഡങ്ങളുമൊന്നുമല്ല കണക്കിലെടുക്കുന്നത് എന്ന് തോന്നുന്നു. ഈശോ പറയാണ്, നീ ദ്രുതഗതിയിൽ പ്രവർത്തിക്കരുത്, ശാലീനതയോടെ പ്രവർത്തിക്കണമെന്ന്. ശാലീനത ഉണ്ടാവണം, അതായത് നിഷ്കളങ്കത വേണം, എളിമ വേണം. അതുപോലെ തന്നെ വിശുദ്ധ ഫൗസ്റ്റീനായുടെ ദർശനങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഉള്ളുതുറവി വേണം. ഉള്ളുതുറവി. നമുക്ക് ഒരാളെ കണ്ടിട്ട് മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അവിടെ കൃപകൾ ഒഴുകി വരാൻ തടസ്സമാണ്. എന്നാൽ ചിലരെ നോക്കി ചിരിക്കും, സംസാരിക്കും. അത് ഈ ചിരിക്കാതിരിക്കുന്ന വ്യക്തി വേറെ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, നന്മ മാത്രം ചെയ്ത വ്യക്തിയോടായിരിക്കാം ഈ ചിരിക്കാത്ത ഒരു ഉള്ളുതുറവി വരാത്തൊരവസ്ഥ.
അതല്ല, നമ്മെ ദ്രോഹിച്ച ഒരു വ്യക്തിയെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായൊരു ദേഷ്യവും അകൽച്ചയും ഒക്കെ വരാം. പക്ഷേ അങ്ങനെയല്ല, മനസ്സ് തുറന്ന് സ്നേഹിച്ചവരോട് പോലും സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലിരിക്കുമ്പോൾ കൃപകൾ ഒഴുകി വരില്ല. കർത്താവിനെ നമ്മുടെ ആത്മാവിൽ പ്രവർത്തിക്കാൻ തടസ്സമായിട്ട് നിൽക്കും എന്നാണ് ഫൗസ്റ്റീനായുടെ ഡയറി കുറിപ്പിൽ ഞാൻ വായിച്ചത്. വിശുദ്ധ ഫൗസ്റ്റീന പറഞ്ഞു വെച്ചത്, അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് നീയെങ്കിൽ നീയൊരു നല്ല കുമ്പസാരം കഴിക്കണമെന്ന്. മനസ്സിലെ ദുഷിച്ച ചിന്തകളാണ് നമുക്ക് ഒരാളെ കണ്ട് ഉള്ളു തുറന്ന് ചിരിക്കാനും സംസാരിക്കാനും പറ്റാത്ത ഒരു അവസ്ഥ വരുന്നത് എന്നാണ് വിശുദ്ധർ പറയുന്നത്. ഈ അവസ്ഥയിൽ കൂടിയൊക്കെ നമ്മളെല്ലാം കടന്നു പോകുന്നതാണ്. ഇങ്ങനെ ഓരോ സന്ദേശങ്ങളും ദർശനങ്ങളും കാണുമ്പോഴും കേൾക്കുമ്പോഴും വായിക്കുമ്പോഴുമൊക്കെ നമ്മുടെ തെറ്റുകൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ എളുപ്പം കഴിയും. അപ്പോൾ കർത്താവ് ഇവിടെ വാസലയോട് പറഞ്ഞത്, ശാലീനതയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതായത് വാക്കുകൾക്കൊക്കെ വലിയ വലിയ ഒരു ട്യൂണിട്ട് വലിയ വലിയ പ്രാസമൊപ്പിച്ച് സംസാരിക്കുന്നതൊന്നുമല്ല ഈശോയ്ക്ക് ഇഷ്ടമെന്ന്. ശാലീനമായിട്ട് അനുദിന ജീവിതത്തിൽ എങ്ങനെ നീ പെരുമാറുന്നു അത് മതി. കർത്താവ് പറയാണ്, ആർട്ടിഫിഷ്യലായിട്ട് നീ പറയുന്ന ട്യൂണുകളും സംസാരവുമൊന്നും എനിക്ക് താല്പര്യമില്ല. ശാലീനതയോടെ നീ പ്രവർത്തിക്കണം, അതും സാവധാനം പ്രവർത്തിക്കണമെന്ന്. നമുക്കും ശ്രമിക്കാം ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ വേണ്ടി. വാസുല കർത്താവിൻ്റെ കയ്യിലത്തെ പുസ്തകത്തെക്കുറിച്ചാണ് അപ്പോൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്. ആ പുസ്തകത്തിൽ എന്തായിരിക്കും എന്ന് നമ്മുടെ പോലെ തന്നെ അറിയാനുള്ള ജിജ്ഞാസ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കർത്താവ് ഈ പുസ്തകത്തിൽ എന്താണ്? കർത്താവ് പുസ്തകം തുറന്ന് നിനക്കിത് വായിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സ്വർണ്ണ നിറത്തിലുള്ള ചട്ടയുള്ള ഒരു പുസ്തകം. കർത്താവ് പറയാണ്, ഇതിനകത്ത് ഏതാനും ആത്മാക്കളുടെ പേരാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നി ജ്വലിപ്പിക്കാൻ സഹായിക്കുന്ന ആത്മാക്കൾ. അപ്പോൾ വാസുല അത് വായിക്കാനായിട്ട് ശ്രമിക്കു ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് കർത്താവ് പറഞ്ഞു, നീ ഈ പുസ്തകം ഒന്ന് ചുംബിക്കാമോ എന്ന്. എന്നിട്ട് പറഞ്ഞു, അത് എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾക്കുള്ള ഒരു ആത്മീയ നടത്തിപ്പാണ് കേട്ടോ ഈ പുസ്തകം.
പല കാര്യങ്ങളും വാസുലയ്ക്ക് മനസ്സിലായില്ലെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുപോലെ കർത്താവ് ഒരിക്കൽ വാസുലയുടെ അടുത്ത് വന്നു നിൽക്കുമ്പോൾ കർത്താവ് വാസുല കർത്താവിനോട് പറയാണ്, ഞാൻ കുറച്ച് പരാതികൾ നിന്നോട് പറയട്ടെ എന്ന്. അപ്പോൾ ഈശോ പറഞ്ഞു, നീ സ്വതന്ത്രമായിട്ട് പറഞ്ഞോളൂ എന്ന്. വാസുല പറഞ്ഞൊരു കാര്യമാണ്, കർത്താവെ, എന്നെപ്പോലെ അങ്ങയിൽ നിന്ന് സന്ദേശങ്ങൾ ലഭിച്ചിട്ടുള്ളവർ ഒക്കെ തന്നെ ആശ്രമങ്ങളിലോ മഠങ്ങളിലോ ഒക്കെ അംഗങ്ങളായിരുന്നു. ഇങ്ങനെ സന്ദേശങ്ങൾ കിട്ടിയപ്പോൾ അവർക്ക് ആശ്രമാധികാരികളുടെ നിരീക്ഷണമുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സന്ദേശങ്ങളൊക്കെ മേലാധികാരികൾക്കും ബിഷപ്പിനും പോപ്പിനും ഒക്കെ എത്തിച്ചു കൊടുക്കാൻ പ്രയാസമില്ലായിരുന്നു. പക്ഷെ എൻ്റെ കാര്യമോ, ഞാൻ പലരെയും പല പുരോഹിതന്മാരെയും ഈ സന്ദേശം കാണിച്ചു കൊടുത്തു. അവരൊക്കെയും പല പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു തിരിച്ചറിവുമില്ല എന്ന്. അപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, ഇതെല്ലാം ഞാൻ കൈകാര്യം ചെയ്യും. അതുപോലെ വേറൊരിക്കൽ ഈശോ വാസലയോട് പറഞ്ഞു, നീ എന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, എൻ്റെ കയ്യിൽ എന്താണുള്ളത്? അപ്പോൾ വാസലയ്ക്ക് മനസ്സിലായി കർത്താവിൻ്റെ കയ്യിൽ രണ്ട് മോതിരം ഇരിക്കുന്നുണ്ട്. ഈശോ ചോദിച്ചു, നീ കാണുന്നുണ്ടോ? വാസല പറഞ്ഞു, രണ്ട് മോതിരം കാണുന്നുണ്ട്. അത് വെള്ളിയുടെ നിറമാണോ? ഇത് വെള്ളിയുടെ നിറമാണോ അതോ സ്വർണത്തിൻ്റെ നിറമാണോ? തിളങ്ങുന്നുണ്ടല്ലോ എന്ന്. ഇനിയിപ്പോ തിന്മ എന്നെ തെറ്റായി നയിക്കുകയാണോ? ഇതും വാസലയുടെ സംശയമാണ്. യേശു പറഞ്ഞു, ഇത് ശുദ്ധമായ വെള്ള നിറത്തിലുള്ള സ്വർണം കൊണ്ട് ഉള്ളതാണ്. എന്നിട്ട് പറഞ്ഞു, വാസുല, ഇത് ഞാൻ തന്നെയാണ്, നീ ഭയപ്പെടേണ്ട. ഞാൻ നിനക്കായി കൊണ്ടുവന്ന മോതിരമാണ് ഇത്. ഇപ്പോൾ നീ ഈ മോതിരം ധരി ധരിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. വാസുല ചോദിച്ചു, ഇത് സാധ്യമാണോ കർത്താവേ എന്ന്. ഈശോ പറഞ്ഞു, ഞാൻ നമ്മളുടെ ഒന്നിപ്പിനെ ആശീർവദിക്കുകയാണ്. ഈ പ്രവൃത്തി സ്വർഗീയവും ആത്മീയവുമായ പ്രവൃത്തിയാണ്. നിന്റെ ആത്മാവ് എന്നോട് ഒന്നിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ നമ്മളുടെ മംഗല്യം വിശുദ്ധീകരിക്കുമെന്ന്. അങ്ങനെ ഈശോ ഒരു മോതിരം വാസലയുടെ കയ്യിലണിഞ്ഞു, മറ്റേ മോതിരം ഈശോയുടെ കയ്യിലും അണിഞ്ഞു.
അതുപോലെ വേറെ ഒരു കാര്യം കൂടി ചെയ്തു. ഒരു റിബൺ എടുത്തിട്ട് പറഞ്ഞു, ഇത് നമ്മുടെ തലകളിൽ ഞാൻ വെക്കാൻ പോവുകയാണ്, നമ്മൾ രണ്ടുപേരും ഒന്നിച്ചിരിക്കുന്നു എന്ന് അറിയിപ്പി അറിയിക്കാൻ ഞാൻ ഈ ഒന്നിപ്പിനെ ഒരു കിരീടം ധരിപ്പിക്കുകയാണ് എന്ന്. പിന്നീട് പറയുകയാണ്, ഞാൻ എൻ്റെ പ്രകാശം നിൻ്റെ മേൽ ചൊരിഞ്ഞിട്ടുണ്ട്, എൻ്റെ മകളെ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ നിന്നെ രൂപപ്പെടുത്താൻ കഴിയുന്ന കളിമണ്ണായി നീ തീരുക. പ്രിയ സഹോദരങ്ങളെ, ഇത് വലിയ ബുദ്ധിമുട്ടാണ്. ഈ മണ്ണപ്പം ചുട്ടുകളിക്കുന്ന കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരുന്നല്ലോ. കുശവൻ്റെ കയ്യിലെ കളിമണ്ണാണ് എന്നാണ് ഈശോ പറഞ്ഞു വരുന്നത്. അതായത് ഇഷ്ടമുള്ളതുപോലെ അടിച്ചു പരത്തി രൂപപ്പെടുത്താൻ പോവുകയാണെന്ന്. മോതിരം ഇടുക എന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി അല്ലേ എല്ലാവർക്കും? ഹോ, ദൈവമായ ഈശോ വന്ന് മോതിരമിടുന്നു, കിരീടമണിയിപ്പിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, ഇതൊക്കെ ആദ്യത്തെ വർഷങ്ങളിൽ, കർത്താവിൻ്റെ ദർശനം കിട്ടിക്കൊണ്ടിരുന്ന ആദ്യത്തെ വർഷങ്ങളിൽ ഈ മോതിരമിടുക, വളയിടുക എന്നൊക്കെ പറയുമ്പോൾ എനിക്കും വലിയ സന്തോഷമായിരുന്നു. ഞാൻ എൻ്റെ ഒരു അനുഭവം ഓർക്കുകയാണ്. എനിക്ക് സന്ദേശങ്ങൾ നൽകിയിരുന്ന ഒരു അമ്മച്ചിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ അമ്മച്ചി ഇപ്പോൾ സ്വർഗത്തിലാണ്. ആ അമ്മച്ചി കൂടെ പലപ്പോഴും ഈശോ ഇങ്ങനെ എന്നെ വിളിച്ച് ഓരോ സന്ദേശങ്ങൾ തരാറുണ്ട്. ഒരിക്കൽ ആ അമ്മച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ, ഈശോ നിൻ്റെ കയ്യിലൊരു മോതിരമിട്ട് ഇട്ട് നിൽക്കുന്നു, അതെനിക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ദൈവമായ ഈശോ ഈ പാപിയുടെ കയ്യിലൊരു മോതിരം ഇട്ട് തന്നിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ രണ്ട് പവൻ്റെ സ്വർണം മോതിരം എടുത്ത് എൻ്റെ കയ്യിൽ നേരിട്ട് കൊണ്ടുവന്ന് ഇട്ടു എന്നല്ല അർത്ഥം. ആത്മാവിൻ്റെ നേത്രങ്ങൾ കൊണ്ട് ആ അമ്മച്ചി കണ്ടതാണ്, അതായത് ആത്മീയമായ മോതിരം. അപ്പോൾ ഞാനും അത് തന്നെയാണ് ചിന്തിച്ചത്, ഹോ, എങ്കിലും ദൈവം എൻ്റെ കയ്യിൽ മോതിരമിട്ടല്ലോ എന്ന്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, അടുത്ത ദിവസം എൻ്റെ ആ മോതിരമിട്ട വിരൽ വല്ലാണ്ടങ്ങ് നീര് വന്ന് വീർത്തു. അതെന്തുകൊണ്ടാണെന്നോ? അത് ഞാനും സംശയിച്ചിരുന്നു, ഈ മോതിരമൊക്കെ എൻ്റെ കയ്യിൽ കൊണ്ടുവന്നിടുമോ, ഈ ദർശനം ശരിയാണോ എന്ന്. ആ ദർശനം ശരിയാണ് എന്ന് അറിയിക്കാൻ ഈശോ എൻ്റെ ആ മോതിര വിരൽ നീര് വന്ന് വീർത്ത് കാണിപ്പിച്ചു തന്നു. അത് മാത്രമല്ല, അന്ന് വലിയൊരു സഹനത്തെ ഞാൻ അതിജീവിക്കേണ്ടി വന്നു. എൻ്റെ അമ്മോ, ഞാൻ അന്ന് പറഞ്ഞു, ദയവ് ചെയ്ത് ഇനി സ്വർഗത്തിൽ നിന്ന് മോതിരമൊന്നും എനിക്ക് വേണ്ട എന്ന്. അത് കഴിഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ അമ്മച്ചി വിളിച്ചു പറഞ്ഞു, മോളെ, ഈശോ നിൻ്റെ കയ്യിന്മേലൊരു വള കൊണ്ടുവന്നിടുന്നുണ്ടെന്ന്. ഞാൻ ആ അമ്മച്ചിയോട് പറഞ്ഞു, എൻ്റെ പൊന്ന അമ്മച്ചി, എനിക്ക് മോതിരവും വളയൊന്നും വേണ്ടാന്ന് പറയും. ഈ ലോകത്ത് തന്നെ വളയും ഒന്നുമില്ലാണ്ട് ഞാൻ ജീവിക്കുന്നുണ്ട്, ഇനി സ്വർഗത്തിൽ നിന്ന് എനിക്കൊരു വള വേണ്ട. അപ്പോൾ ആ അമ്മ ചോദിച്ചു, അതെന്താ മോളെ അങ്ങനെ പറയുന്നത്? ഞാൻ പറഞ്ഞു, കഴിഞ്ഞ തവണ മോതിരം ഇടുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തോ സന്തോഷിച്ചു എന്നറിയോ. എന്നിട്ട് എന്താ, മോതിരവിരൽ വീർത്ത് നീര് വന്ന് വീർത്ത് മുട്ട് മുട്ടുകയും ചെയ്തു. അത് മാത്രമല്ല, ഒരു വലിയ സഹനം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് ഇനി വള വേണ്ട എന്ന്. പ്രിയ കൂട്ടുകാരെ, നമ്മൾ വിചാരിക്കും ഈശോ മോതിരം കൊണ്ടുവരില്ലേ, വലിയ സന്തോഷമായിരിക്കുന്നു. കുരിശിലെ സഹനത്തിൻ്റെ ഓരോ അംശമാണ് ഇതെല്ലാം. അതുപോലെ കിരീടം കൊണ്ടുവരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയും, കിരീടം വേണ്ട വേണ്ട, ഇപ്പോഴുള്ള ഈ സഹനമൊക്കെ മതി. കിരീടം എന്ന് പറഞ്ഞ് ഈശോ കൊണ്ടുവരുന്നതേ മുൾക്കിരീടമാ, അല്ലാതെ പുഷ്പകിരീടമൊന്നും ഈശോ കൊണ്ടുവന്ന് വെക്കില്ല. കാരണം ഈശോ ഏറ്റുവാങ്ങിയത് മുൾക്കിരീടമല്ലേ, അതിൻ്റെ ഭാഗഭാക്കാകുവാനാണ് നമ്മളെയൊക്കെ ക്ഷണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. ഇപ്പോൾ എനിക്കൊരു മോതിരം തരാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വിവരം എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, ഓൾറെഡി തന്നിട്ടുണ്ടല്ലോ കുറേ വളയും മോതിരവും കിരീടമൊക്കെ, ഇനിയും പോരട്ടെ പോരട്ടെ എന്ന്. ഫാത്തിമയിലെ അമ്മ തന്ന സന്ദേശം പ്രായശ്ചിത്തം ചെയ്യാനല്ലേ. അപ്പോൾ പ്രായശ്ചിത്തം ചെയ്യാനൊരു അവസരമായിട്ട് അതിനെയൊക്കെ എടുക്കാൻ ഇപ്പോൾ കഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ മോതിരമിടുന്നു, വളയിടുന്നു, കിരീടം വെക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണമെന്ന്. അങ്ങനെ വാസിലയ്ക്കും കൊടുത്തിട്ടുണ്ട് മോതിരങ്ങളും കിരീടവുമൊക്കെ. ഇവിടെ പറയുന്ന വിവാഹബന്ധം നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ഹാളുകളിൽ നടത്തുന്ന വിവാഹബന്ധമാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ആത്മീയമായ വിവാഹമാണ്. മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ആത്മീയ ബന്ധം. സഭ കർത്താവിൻ്റെ മണവാട്ടിയാണ്. സഭ മക്കളെല്ലാവരും യേശുവിൻ്റെ മണവാട്ടികൾ തന്നെ. അങ്ങനെ ഈശോയുമായിട്ടുള്ള ഒരു അഭേദ്യമായ ബന്ധം വാസുല എപ്പോഴും സൂക്ഷിക്കാനായിട്ട് പഠിച്ചു വരികയാണ്. ഒരിക്കൽ ഈ എഴുത്തുകൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോയുടെ ഒരു പടം മുമ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നത്രേ.
പെട്ടെന്ന് ആത്മാവിൻ്റെ കണ്ണുകൾ കൊണ്ട് ഈശോയുടെ ഇടതുവശത്തെ താടിയിലേക്ക് വീണ് കിടക്കുന്ന തലമുടി മെല്ലെ മാറ്റിവെച്ചു മാറ്റിവെച്ച് ഈശോയെ നോക്കുകയാണ്. പെട്ടെന്നാണ് ഞാൻ ദൈവത്തിനെയാണ് തൊട്ടത് എന്ന് വാസുലയ്ക്ക് തോന്നിയത്. വാസുല ഈശോയോട് ചോദിച്ചു, ദൈവമേ, എൻ്റെ കയ്യ് യഥാർത്ഥത്തിൽ അങ്ങയെ തൊട്ടുവോ? ഗാംഭീര്യമുള്ള സ്വരത്തിൽ കർത്താവ് പറഞ്ഞു, ഉവ്വ്, ഞാൻ ദൈവമാണെന്നുള്ളത് നീ മനസ്സിലാക്കുന്നില്ലേ എന്ന്. ഉടനെ വാസുല പറഞ്ഞു, ക്ഷമിക്കണേ കർത്താവേ, ഞാൻ അങ്ങയെ തൊട്ടുപോയി എന്ന്. അപ്പോൾ ഈശോ പറഞ്ഞു, വിഷമിക്കണ്ട മോളെ, നീ ഇതുപോലെ തന്നെ എന്നോട് ഉറ്റ ബന്ധത്തിൽ നിലനിൽക്കുക എന്ന്. ഇങ്ങനെ നമ്മൾ ഇത് വായിക്കുമ്പോൾ വിചാരിക്കും ഈശോയുടെ പടമെടുത്ത് ഈശോനെ ഒന്ന് ഉഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഈശോയ്ക്ക് ഇഷ്ടമാകുമെന്ന്. അങ്ങനെയുള്ള അർത്ഥമൊന്നുമില്ല കേട്ടോ. ഈശോയുടെ സഹനങ്ങൾ ഏറ്റെടുക്കാൻ എന്തുമാത്രം നമ്മൾ അതിനോടുള്ള ഒരു പ്രതിബദ്ധത കാണിക്കുന്നുവോ അതനുസരിച്ചാണ് ഈ ബന്ധം ഈശോയ്ക്ക് സന്തോഷകരമാവുക. അല്ലാതെ വാസുലായുടെ പുസ്തകത്തിൽ ഈശോയുടെ പടത്തിന്മേൽ മുടി മാറ്റിവെച്ചു, ഞാനും ഈശോയുടെ പടത്തുമേ തൊട്ടുഴിയട്ടെ, അപ്പോൾ ഈശോയ്ക്ക് വലിയ സന്തോഷമാകും എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ഈശോയുടെ കണ്ണുകളിൽ ഈശോ തരുന്ന ഏതൊരു അവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നാമും ഈശോയും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഒരു ബന്ധം നമ്മിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മീയ ദർശനമാണ് ഈ വായിക്കുന്നതും കേൾക്കുന്നതുമായ സന്ദേശങ്ങൾ. ഇതിന് ഏറ്റവും അത്യാവശ്യമുള്ളത് വാസലയോട് എപ്പോഴും പറയുന്നത് നിന്റെ പാപം നീ ഉപേക്ഷിക്കുക എന്നാണ്. അതുപോലെ ഞാൻ സ്നേഹമാണ്, മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിക്കുക എന്നതാണ് ഏതവസ്ഥയിലും. അല്ലാതെ അവർ നമ്മളെ സ്നേഹിക്കുമ്പോൾ സ്നേഹിക്കുക അങ്ങനെയല്ല പറയുന്നത്. ഏതവസ്ഥയിലും മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയണം. അതാണ് ദൈവമെന്ന് പഠിപ്പിക്കുകയാണ് വാസുലയെ. നമുക്കും ഈശോയോട് പ്രാർത്ഥിക്കാം, ദൈവമേ, ഇതുപോലെ ആത്മീയമായി ഉയരാനുള്ള കൃപ നീ ഞങ്ങൾക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന്. ഈശോ വാസലയോട് പറഞ്ഞ ഓരോ കാര്യങ്ങളും മനസ്സിരുത്തി നമുക്ക് ഈ ദിവസങ്ങളിൽ ധ്യാനിക്കാം. ഈശോ നമ്മുടെ കൂടെയുണ്ടല്ലോ. മനസ്സിലാകാതാകുമ്പോൾ ഈശോയോട് ചോദിക്കാം, ഇതെന്താണ് അർത്ഥമാക്കുന്നത് എന്ന്.
ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. വാസുലയോടായാലും വിശുദ്ധരോടായാലും ഈശോ പറയുന്നുണ്ട്, അവസാന കാലം അടുത്തു. ജനം മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് പിന്തിരിഞ്ഞില്ലെങ്കിൽ വലിയ നാശം വരും. അതിനു മുൻപ് പല വ്യക്തികളിലൂടെ ഈശോ തൻ്റെ സ്നേഹം എന്തുമാത്രം ആഴപ്പെട്ടതാണ് എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് ഈ സന്ദേശങ്ങളും ദർശനങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. ഈശോ സ്നേഹമാണ്, ദൈവം സ്നേഹമാണ്. ആ സ്നേഹം തന്നെ നമ്മൾ പ്രാവർത്തികമാക്കണമെന്ന്. പരിധികളില്ലാതെ സ്നേഹിക്കാനുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെന്നാണ് ഇതിൻ്റെയൊക്കെ ഉള്ളടക്കം. നമുക്ക് കൂടെ നിൽക്കുന്ന ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ, കുശവൻ ആഗ്രഹിക്കുന്നത് പോലെ ഈ കളിമണ്ണിനെ ഏതുതരം പാത്രമാണ് വേണ്ടതെങ്കിൽ അങ്ങനെ മെനഞ്ഞെടുക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. അതിനായി നിന്നു തരാനുള്ള എളിമയും തുറവിയും കർത്താവെ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ അങ്ങുമായി ബന്ധിപ്പിക്കണമേ എന്ന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.